ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാൻ എന്തേ, നേരം പോയെന്റെ തേവരേ കോലം പോയെന്റെ. 2000-ന് മുന്നേയുള്ള ഗാനങ്ങൾക്ക് ഒരു വല്ലാത്തൊരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മന്ദാരച്ചിപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ. ആസ് എ മ്യൂസിക് കമ്പോസർ, ഞാൻ വലിയ music director ആയതുകൊണ്ട് പറയുന്നതല്ല, സൃഷ്ടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടഫുള്ള കാര്യമാണ്.
ഉവ്വ്. അല്ല, അതിന് നിങ്ങൾ ഓൾറെഡി പേയ്മെന്റ് വാങ്ങിക്കുന്നതല്ലേ?
പേയ്മെന്റ് വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്. നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥി മലയാളിക്ക് ഏറെ സുപരിചിതയായ പിന്നണി ഗായിക സോണി സായിയാണ്. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ നമുക്ക് പറഞ്ഞു തുടങ്ങാൻ പറ്റുന്നത്? സോണി സായി കാൽ നൂറ്റാണ്ടായല്ലേ?
പുതിയ വിശേഷം, അതെ അതെ
25 വർഷമാകുന്നു സംഗീത രംഗത്ത്. വളരെ ചെറിയ പ്രായത്തിലെ വന്നൊരാളാണ്.
അതെ, അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി.
കിട്ടി.
കാരണം മെയിൻ അത് അമ്മയുടെ ഒരു സപ്പോർട്ട് തന്നെയാണ്.
ഉവ്വ
കോമ്പറ്റീഷൻസിന് നമ്മളെ കൊണ്ടുപോകാനും ഒക്കെ ഉണ്ടായ ഒരു സാഹചര്യത്തിലാണ് ആദ്യമായിട്ട് വേദികളിൽ അരങ്ങേറിയത്.
ഉവ്വ.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു നഴ്സറി പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ചെറിയ പ്രായത്തിൽ നഴ്സറി പഠിക്കുമ്പോൾ തന്നെ സ്റ്റേജിൽ ലൈറ്റ് മ്യൂസിക് മാക്സിമം എന്തൊക്കെ പറ്റുമോ അതൊക്കെ ചെയ്യുമായിരുന്നു.
ചെറിയ പ്രായത്തിലല്ലേ? കുഞ്ഞു പ്രായത്തിൽ ആയിരുന്നു.
അതിനുശേഷം യൂത്ത് ഫെസ്റ്റിവലിൽ 4ാം ക്ലാസ്സിന് ശേഷമാണ് സജീവമായത്.
ഉവ്വ.
പക്ഷെ അപ്പോൾ മുതൽ എല്ലാ കൊല്ലവും ലൈറ്റ് മ്യൂസിക് റെസിറ്റേഷൻ, മാപ്പിളപ്പാട്ട്, മിമിക്രി, ഫാൻസി ഡ്രസ്സ്, ഡാൻസ് അല്ലാണ്ട് എല്ലാ ഐറ്റത്തിനും പങ്കെടുക്കുമായിരുന്നു.
ഉം, ഉം. ഉവ്വ. പങ്കെടുക്കുമായിരുന്നു വളരെ ചെറിയ പ്രായത്തിൽ. എന്താ അങ്ങനെ ഒരു കുട്ടി പ്രായത്തിൽ തന്നെ വരാനുള്ള കാര്യം?
അമ്മ നല്ലൊരു സിംഗർ ആയതുകൊണ്ട് അപ്പൊ അമ്മയുടെ പല ആഗ്രഹങ്ങളും ഈ പഴയ കാലത്ത് കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ.
ആയിരുന്നു. ഉവ്വ.
അമ്മയ്ക്ക് ഹരിപ്പാടെന്ന്, അമ്മ ഹരിപ്പാട് സ്വദേശിയാണ്.
ഹരിപ്പാട്.
അപ്പൊ അവിടെ നിന്ന് അമ്മയ്ക്ക് ട്രിവാൻഡ്രത്ത് പോയിട്ട് സ്വാതി തിരുനാളിൽ പോയി പഠിക്കാനൊന്നും വിടില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അങ്ങനെ അമ്മ ഭയങ്കര വിഷമത്തിൽ ആ കഥ ഇപ്പോഴും അമ്മ പറയും.
ഉവ്വ.
ആ ഫോമൊക്കെ കീറി കത്തിച്ച് കളഞ്ഞ ഒരു അപ്പൊ അത് അമ്മയുടെ മനസ്സിലൊരു ഡ്രീം ആയിരുന്നു, എന്നിലൂടെ അല്ല ആരിലും മക്കൾ ആരാണോ അങ്ങനെ.
കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതെ,
എൻ്റെ ചേച്ചിയുടെ പേര് സംഗീത എന്നിട്ടു, മൂത്ത ആളുടെ പേര്.
അത് ശരി. ആ ഉം, ഉം.
പക്ഷെ എന്താ പറയാ, ഒരു ഭാഗ്യക്കേടെന്ന് പറയാം, ചേച്ചി മെന്റലി ചാലഞ്ചഡായിട്ടാണ് ജനിച്ചത്.
ഉവ്വ. അതെ അതെ. അതെ അതെ
അപ്പൊ അത് അവിടെ പറ്റിയില്ല.
അതെ.
പക്ഷെ ദൈവം അമ്മ എന്തായാലും എന്നിലൂടെ രണ്ടാമത്തെ മകളിലൂടെ ആ ഒരു ആഗ്രഹം സഫലമാക്കി കൊടുത്തു.
ഉം. മാക്കി. അതെ. sony sai, എന്താ പേരിനൊരു കൗതുകമുണ്ടല്ലോ.
അത് ശരിക്കും എൻ്റെ പഴയ പാട്ടുകൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഗൂഗിളിലായാലും എവിടെയും സെർച്ച് ചെയ്താൽ അറിയാം, എല്ലാത്തിലും സോണിന്ന് മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ഉവ്വ. ഉണ്ടായിരുന്നു.
ഇപ്പൊ പറഞ്ഞല്ലോ 25 വർഷമായി. അപ്പൊ ആദ്യത്തെ സിനിമ തന്നെ സുഖവാസം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാണ്, സിൽക്ക് സ്മിത ആക്ട് ചെയ്തൊരു സിനിമയാണ്.
ആയിരുന്നു. ഉം. ഉള്ള പടമായിരുന്നു.
അതിലൊക്കെ സോണിന്ന് മാത്രമേ ഉണ്ടായുള്ളൂ.
ഉം, ഉം.
പക്ഷെ ഓണവെയിലോളങ്ങളിൽ നിന്നുള്ള ഗാനം ഇറങ്ങി ഹിറ്റായി, പാട്ട് നല്ല ഹിറ്റായി കഴിഞ്ഞപ്പോ അത് ഞാനാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന് മുമ്പേ കുറച്ച് സോണി അല്ലെങ്കിൽ സോണിയ എന്നുള്ള പേരുള്ള ഒരുപാട് പേര് സിംഗേഴ്സ് തന്നെ വന്നു തുടങ്ങി.
ഗാനമാണ്. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ എല്ലാ സിനിമകളിലും എപ്പോഴും ആ ഒരു സംഭവം ഉണ്ട്, എവിടെയെങ്കിലും ഒരു പേരൊന്ന് ഐഡന്റിറ്റി ആക്കുക എന്നുള്ള ഒരു സംഭവം.
ഉവ്വ. ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യണം. അങ്ങനെയാണ്.
അങ്ങനെയാണ് ആ sony sai എന്നുള്ള തോന്നുന്നത്.
ഈ സായി എന്ന് പറയുമ്പോൾ സത്യസായി ബാബ അങ്ങനത്തെ ഒരു സായി ആണോ?
ഞാൻ സായി ഡിവോട്ടി ആണ്.
ആണല്ലേ?
കാരണം നമ്മൾ ഓരോ സാഹചര്യങ്ങളിലും നമ്മൾ മനുഷ്യനിൽ പോയി വിശ്വസിച്ച് അല്ലെങ്കിൽ അതിൽ വല്ല അബദ്ധത്തിൽ പെടുന്നതിനേക്കാൾ നല്ലതാണല്ലോ കുറച്ച് നമ്മൾ എന്താ പറയാ ആത്മീയമായിട്ട് പോകുന്നത്.
ഉവ്വ. പോകുന്നത് അങ്ങനെയാണ്.
അങ്ങനെ ആത്മീയതയിലൂടെ സഞ്ചരിച്ച് കുറച്ച് നല്ല എവിടെ നിന്നായാലും അതിപ്പോ ഖുറാനായാലും ബൈബിളായാലും ഏത് മതത്തിലായാലും പോസിറ്റീവ് തിങ്സ് നമ്മൾ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉള്ളൂ അതില്.
അതെ അതെ അതെ. നമ്മ ഓണം വരാൻ പോവാണ്. സോണിയുടെ ഏറ്റവും ശ്രദ്ധേയമായ പാട്ട് ഓണവെയിലല്ലേ?
ഓണവേല ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് അതിന്റെ രണ്ട് വരി ഒന്ന് പാടാൻ പാടും.
ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാൻ എന്തേ, നേരം പോയെന്റെ തേവരേ കോലം പോയെന്റെ തോഴരെ, കളിവാക്കും ഒളി നോക്കും മതി പൊന്നേ വന്നാട്ടേ, ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാൻ എന്തേ.
ഈ ചലച്ചിത്ര മേഖലയിലേക്ക്, ഈ സംഗീത സംവിധാന രംഗത്തേക്കും പിന്നണിയിലേക്ക് എങ്ങനെയാണ് വരുന്നത് ഗായിക എന്ന രീതിയിൽ?
ആദ്യമായിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ യൂത്ത് ഫെസ്റ്റിവൽ എനിക്ക് സംസ്ഥാന ലെവൽ ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ലളിത സംഗീതത്തിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലേ?
സ്കൂളിൽ പഠിക്കുമ്പോൾ മിമിക്രിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മിമിക്രി എന്ന് അതാ ഞാൻ പറയാൻ വന്നത്.
മിമിക്രിയൊക്കെ എന്താണ് അന്ന് കുട്ടിക്കാലത്ത് നടത്തിക്കൊണ്ടിരുന്നത്?
മിമിക്രിയിലൂടെ മിമിക്രി എനിക്ക് ഒരുപാട് എൻ്റെ ലൈഫിൽ ഉപകാരമുള്ളൊരു സംഭവമായിട്ട് മാറിയത് എപ്പോഴാ വെച്ചാൽ ഗാനമേളകളിൽ പാടുമ്പോഴാണ്.
പാടുമ്പോൾ.
അപ്പോൾ ഗാനമേളയിൽ ഞാൻ ഫാസ്റ്റ് സോങ്സ് പാടിയിട്ടാണ് ഇറങ്ങിയത്.
അതെ.
അപ്പൊ സുബി സുബി സുബി, ആ സമയത്ത് തമിഴ് ഏതെങ്കിലുമൊക്കെ മന്മഥരാജ അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ടൊക്കെ നമ്മൾ അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുമായിരുന്നു. ഈ മിമിക്രിയിൽ ഞാൻ വോയിസ് ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ് ആ ഒരു ഒന്നാം സമ്മാനം അന്ന് കിട്ടിയത്.
കിട്ടിയത് കിട്ടിയത് ശരി. ആ, അത് ഏതൊക്കെ വോയിസ് ആയിരുന്നു ഓർമ്മയുണ്ടോ?
തുമ്പപ്പൂ പെയ്യണ പൂനീലാവ് ഏന നെഞ്ച് നിറയണ പൂങ്കിനാവ്, ഒത്തിരി നാള് നനച്ചിരുന്ന് ഏന് നീ എന്നും തേനൂറും പൂവാണെന്ന്, ഏന് നീ എന്നും തേനൂറും പൂവാണെന്ന്. KPC Sulochana.
അതൊക്കെ നല്ല പാട്ടല്ലേ?
അതുപോലെ
സിത്താര പാട്ട് വീണ്ടും പാടിയിട്ടുണ്ടല്ലേ ഈ പാട്ട് തന്നെ?
അതെനിക്ക് തോന്നുന്നു മറ്റേ കവർ സോങ് ആയിട്ട് ചെയ്യുന്നുള്ളൂ.
കവർ സോങ് കണ്ട് പാടിയിട്ടുണ്ട്.
ഞാനിത് വർഷങ്ങൾക്ക് മുന്നേ, അതായത് 96 97-ലാണ് ഞാൻ സ്റ്റേറ്റ് ലെവലിൽ ലൈറ്റ് മ്യൂസിക് മിമിക്രിക്കും വിൻ ചെയ്യുന്നത്.
ഉവ്വ്. വരുന്നത്. നമ്മൾ തമ്മിലൊരു 10-15 വർഷം മുമ്പ് ഒരു ദീർഘമായ സംഭാഷണം നടത്തിയിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിലും പിന്നീടുള്ള ഇന്റർവ്യൂവിലൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ സംഗീതത്തോടുള്ള ഇഷ്ടത്തിനോടുപരി തന്നെ കുട്ടിക്കാലത്ത് ജീവിതത്തിന്റെ ചില പ്രതിസന്ധികളിലൂടെയാണ് ഗാനമേളകളിലൊക്കെ സജീവമായെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായിരുന്നു അതൊന്നുകൂടി പുതിയ പ്രേക്ഷകർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്?
അത് ഉറപ്പായിട്ടും ഗാനമേള എന്ന് പറയുന്നത് പണ്ട് എല്ലാ ജനങ്ങളുടെയും പ്രേക്ഷകരുടെയും ഒരു ഹാർട്ട് ബീറ്റ് തന്നെയായിരുന്നു.
ആയിരുന്നു.
കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ TV ചാനൽസോ ഒന്നുമില്ല.
ഒന്നും ഇല്ലായിരുന്നു.
അപ്പൊ എല്ലാവരും ഉത്സവങ്ങളില് ഗാനമേള. അപ്പൊ അന്ന് ശരിക്കും അതൊരു നല്ലൊരു ഇൻകം കൂടിയിട്ടായിരുന്നു.
ആയിരുന്നു ആയിരുന്നു.
അപ്പോ എൻ്റെ വീട്ടിലൊരു സാഹചര്യം വെച്ചിട്ട് തീർച്ചയായിട്ടും എനിക്ക് അന്ന് പ്രോഗ്രാമിന് പോയി ആണ് ഞാൻ എന്നെ തന്നെ അല്ലെങ്കിൽ എൻ്റെ വീട് എല്ലാം എനിക്ക് നോക്കാനും എനിക്ക് തന്നെ ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതത്തിലോട്ട് നയിക്കാനും ഒക്കെ എനിക്ക് അത് ഞാൻ അത് അഭിമാനത്തോടു കൂടി പറയുന്നു.
ജീവിതം നയിക്കാനും ഒക്കെ എത്തി പറയുന്നു.
കാരണം നമ്മളിൽ തന്നെ ഒതുങ്ങാതെ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി കൂടിയിട്ടും ജീവിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു നന്മയായിട്ട് ഞാൻ കാണുന്നു.
പിന്നെ തീർച്ചയായിട്ടും അതെ അതെ.
നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമതകളും കഷ്ടപ്പാടും തരുന്നതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം അതിലൂടെ നമുക്ക് ഒരുപാട് പഠിക്കാൻ പറ്റും, ഒരുപാട് നമ്മൾ ബോൾഡാകും, ഒരുപാട് നമുക്ക് ജീവിതം അനുഭവങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും.
ഉവ്വ. പഠിക്കാൻ പറ്റും പറ്റും.
അപ്പൊ അതിനെ ഞാൻ ഒരിക്കലും ഒരു നിർഭാഗ്യം എന്ന് വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല.
അതെ, സ്ട്രോങ് ആക്കാൻ പറ്റും.
എത്ര വേദികളിൽ പാടിയിട്ടുണ്ടാവും ഗാനമേളകളിൽ?
അറൗണ്ട് ഒരു എനിക്ക് കറക്റ്റായിട്ട് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഞാൻ പാടിയ ട്രൂപ്പുകളെല്ലാം വളരെ ഫേമസ് ട്രൂപ്പുകളായിരുന്നു.
ആയിരുന്നു.
ഇപ്പോൾ സാഗര, ട്രിവാൻഡ്രം സാഗര ആദ്യമായിട്ട് പാടുന്നത് ഞാനും അൻവർ സാദത്തേട്ടനും പിന്നണി ഗായകൻ കേരളായിരുന്നു, ജൂപ്പിറ്റർ ആയിരുന്നു.
ഉവ്വ.
അത് കഴിഞ്ഞിട്ട് സാഗര, അത് കഴിഞ്ഞിട്ട് ബീറ്റ്സ്, സർഗം, ഗോൾഡൻ വേവ്സ്, അങ്ങനെ ഒരുപാട് സിംഗിങ് ബേർഡ്സ് എല്ലാത്തിലും പാടിയിട്ടുണ്ട്.
അത് അന്നൊരു വലിയൊരു വരുമാന മാർഗമായിരുന്നു അല്ലേ?
അയ്യോ തീർച്ചയായിട്ടും അന്നത്തെ ഒരു ഇതില് എനിക്ക് അത്യാവശ്യം നല്ലൊരു സീനിയർ ഒരു സിംഗർ എന്നുള്ളൊരു ആ പരിഗണന തന്നെ ഉണ്ടായിരുന്നു.
ആയിരുന്നു. പരിഗണന ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കാരണം അന്നൊക്കെ എന്ന് വെച്ചാൽ മെലഡി പാടാൻ ഒരു സിംഗർ, വെറൈറ്റി പാടാൻ വേറൊരു സിംഗർ, അങ്ങനെയായിരുന്നു.
സോണി അന്ന് ഏത് പാട്ടുകളാണെന്ന് ഗാനമേള ആൾക്കാർക്ക് ഇഷ്ടം തോന്നിക്കുള്ള സ്ഥിരമായി പാടാൻ ആവർത്തിച്ച
എന്നെ ചിലപ്പോ എൻ്റെ പേര് പറയാതെ തന്നെ ഇപ്പോഴും കാണുന്ന ആ ഒരു കാലഘട്ടത്തിലെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ മനസ്സിലാവും, കൊല്ലം അല്ലെങ്കിൽ കൊല്ലം ടു ട്രിവാൻഡ്രം ടു ആലപ്പിക്കകത്തായിരുന്നു ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസ് ചെയ്തുകൊണ്ടിരുന്നത്.
നടത്തിയിട്ടുള്ളത് അല്ലേ? ശരി.
Because അന്ന് ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു ചെറിയ കാലത്ത് താമസിച്ചിരുന്നത്, പഠിച്ചത് അവിടെയായിരുന്നു.
താമസം. ഉവ്വ.
അപ്പോ മേരെ ദിൽ ഗായേ ജാ സുസു സുബി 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 മസ്തി മേ ഗായേ ജാ സുസു സുബി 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 ഹേ സുബി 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 ഹേ ഹേ സുബി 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 ഹേ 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 അതായിരിക്കും എല്ലാവരും എന്നെ ഓർക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും.
അന്ന് പാട്ട്. അന്ന് മലയാളവും ഹിന്ദിയും തമിഴും പാടുമായിരുന്നു.
മലയാളമില്ല, മെലഡി അല്ല, കൂടുതലും ഹിന്ദിയും തമിഴും ഫാസ്റ്റ് നമ്പേഴ്സ് ആണ്.
മലയാളം. ഓ ശരി. ആ ആണ്
വെറൈറ്റി എന്ന് പറയുന്നതാണ് അന്ന് വെറൈറ്റി സിംഗർ, മെലഡി സിംഗർ എന്നൊക്കെ തരം തിരിച്ചിരുന്നൊരു കാലം.
ഉള്ളത്. മെലഡി മലയാളം പാടിയിട്ടില്ലായിരുന്നു?
ഞാൻ മെലഡി പാടി തുടങ്ങിയത് അന്ന് എനിക്ക് സത്യം പറഞ്ഞ അവസരം കിട്ടിയിട്ടുണ്ടായില്ല.
ഉവ്വ.
കാരണം ഞാൻ ഈ പറഞ്ഞ ഒരു രജിസ്റ്റർ ആയിട്ടൊരു സംഭവമായിപ്പോയി.
പാട്ട് പാടുന്നതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ആയിക്കോ.
എൻ്റെ പേരിൽ എനിക്ക് രജിസ്റ്റർ ആയി, ഞാൻ വെറൈറ്റി സിംഗർ ആണ്.
ആണ്. ആ
പക്ഷെ അത് ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നില്ല. കാരണം അതുകൊണ്ട് എനിക്ക് കിട്ടിയ ഒരു അവസരമാണ് സുഖവാസം സിനിമയിൽ സിൽക്ക് സ്മിതയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ടോണില് ആരാ പാടുന്നതെന്ന് അന്വേഷിച്ചിട്ട്, ഇന്നത്തെ മാതിരിയല്ല അന്ന് പാട്ടുകൾ കിട്ടുന്നത്, അവസരങ്ങൾ ലഭിക്കുന്നത്.
പാടാൻ ചാൻസ് കിട്ടിയത്, പാടാൻ പറ്റി. അല്ല ആയിരുന്നു, അത് കിട്ടുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരുപാട് പാട്ടുകൾ പാടി. കെട്ടിപ്പൊടി കെട്ടിപ്പൊടിയുടെ അതിൻ്റെ മലയാളം, അതുപോലെ അയ്യോ പത്തിക്ക് അതിൻ്റെ മലയാളം, അതുപോലെ ഇപ്പൊ അടുത്ത് ഐറ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയിലെ കാലം മാറുമോ കാവലായി വരുമോ മേഘദൂതം, അങ്ങനെ ഒരു പാട്ടുണ്ട്. ആ പാട്ടിന്റെ മലയാളം. പിന്നെ അതുപോലെ കാപ്പാനിലെ ഒരു ഐറ്റം സോങ്, അതുപോലെ സായി പല്ലവിയുടെ ഒരു പുതിയ സിനിമ, അങ്ങനെ ഒരുപാട് ഡബിങ് മൂവീസ് വെറൈറ്റി ആയിട്ട് നമുക്ക് ടോൺ ചേഞ്ച് ചെയ്ത് പാടാൻ പറ്റും.
ഉവ്വ്. പാടുന്നുണ്ട്, വരുന്നുണ്ട്, പറ്റുന്നുണ്ട്,
കൂടാതെ ഹിന്ദി, തമിഴ്, മലയാളം, സംസ്കൃതത്തിലും ഞാൻ മ്യൂസിക് ചെയ്തു.
ചെയ്തു
ഹിന്ദി, മലയാളം, തമിഴിൽ ആൽബംസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഞാനൊരു ബേസിക്കലി നോർത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് ഹിന്ദി എനിക്ക് നന്നായിട്ട് അറിയാം.
അറിയാം.
അപ്പം ഇനി ഹിന്ദി ലാംഗ്വേജസിൽ ചെയ്യാൻ
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളിയല്ലേ?
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മയും ജനിച്ചു വളർന്നത് ഇവിടെയാണേലും അച്ഛനും അമ്മയും ഒക്കെ ബേസിക്കലി രാജ്പുത്താണ്.
അത് ശരിയാണ്. ജനിച്ചു വളർന്നൊക്കെ ഇവിടെയാണെങ്കിലും. അത് ശരി. ആ
അതുകൊണ്ട് ഹിന്ദി എന്നും പറയാൻ പറ്റില്ല.
നന്നായിട്ടറിയാം
ഞങ്ങളുടെ ഒരു language Marathi mixed Rajasthani mixed ഒരു ലാംഗ്വേജ് ആണ്.
ആണല്ലേ? ആ അവിടുത്തെ ആ ഭാഷാ ഗാനങ്ങളൊക്കെ പാടാറുണ്ടോ?
അവിടുത്തെ ഭാഷ ഗാനങ്ങൾ ഇതുവരെ പാടാനോ അവിടെ ഒന്ന് പോകാനോ നമ്മുടെ ആ ബേസിക് എവിടെയാണെന്ന് കണ്ടുപിടിച്ച്
അല്ല, അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അവിടുത്തെ നാടോടി ഗാനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇല്ല.
സദ്യ
അതാണ് അമ്മയുടെയും അമ്മയുടെയും ഒക്കെ മുന്നേ നമ്മൾ ഇവിടെ എത്തി. എനിക്ക് തോന്നുന്നു യുദ്ധകാലാടിസ്ഥാനത്തില് അങ്ങനെ വന്നതായിരിക്കാം, വാരിയേഴ്സ് ആയതുകൊണ്ട് ആ ഒരു ടൈമിൽ വന്നതായിരിക്കാം.
എത്തിയല്ലേ? ഓ ശരി, വന്നതായിരിക്കും. അതെ അതെ, വന്നതാണ്.
അതിന്റെ ഒരു ഹിസ്റ്ററി എനിക്ക് അറിയത്തില്ല ശരിക്കും.
അറിയില്ല. ഇപ്പൊ ഗാനമേള പൂർണ്ണമായിട്ട് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയല്ലേ? ഇല്ലല്ലോ അല്ലേ? ഉത്സവ.
ഗാനമേള ഞാൻ സത്യം പറയട്ടെ, ഞാൻ പറയുമ്പോ എത്ര പേർക്ക് അത് യോജിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം, ഞാൻ അത് ആസ്വദിച്ചത് കൊണ്ടായിരിക്കാം.
ഉവ്വ്.
അന്നെന്ന് പറയുന്നത് ഓർക്കസ്ട്ര വളരെ ലൈവാണ് വായിക്കുന്നത്. ഒരു സീക്വൻസ് ചെയ്തിട്ട് വെറുതെ അഭിനയിക്കുകയല്ല.
അതെ.
ഇപ്പോഴും അഭിനയിക്കുകയാണെന്ന് ഞാൻ പറയല്ല, പക്ഷെ പല വേദികളിലും അഭിനയിക്കുകയാണ്.
ഉവ്വ്.
അത് ഓഡിയൻസും അത് അപ്രൂവ് ചെയ്തു, അവരും അത് അക്സെപ്റ്റ് ചെയ്തു.
ആണ്. അതെ അതെ അതെ.
സംടൈംസ് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, കരോക്കെ പോലത്തെ ഒരു പ്ലസ് തന്നെ ഇട്ടിട്ട് തന്നെയാണ് ഇപ്പൊ പല സ്ഥലത്തും പാടുന്നത്.
പാടുന്നത്, അതെ.
പക്ഷെ അതുകൊണ്ട് തന്നെ പണ്ടത്തെ ആ ഒരു ആത്മാവ് ഇല്ല, ആത്മാവ് നഷ്ടപ്പെട്ടു.
ഇല്ല. നാട്ടിൻപുറത്തെ വലിയ ഉത്സവ ലഹരിയായിരുന്നു ഗാനമേള അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അന്നത്തെ പാട്ടുകളൊക്കെ വല്ലാ ചെറുപ്പക്കാരെയും പ്രായം ചെന്നവരെയും കുട്ടികളെയൊക്കെ സ്ത്രീകളെയൊക്കെ വല്ലാണ്ട് സ്വാധീനിച്ചതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നഷ്ടപ്പെടാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോഴത്തെ പോലെ സോഷ്യൽ മീഡിയയും ചാനൽസും വർദ്ധിച്ചു വന്നതുകൊണ്ട് തന്നെ എല്ലാവരും TV-യിലും
വർദ്ധിച്ചു. അത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അത് ആൾക്കാരുടെ പൊതുവെ ആസ്വാദനത്തിന്റെ ഒരു മാറ്റമാണോ?
അല്ല, ആസ്വാദനത്തിന്റെ മാറ്റമല്ല.
അല്ലേ?
അത് വേണമെങ്കിൽ വേറെ രീതിയിൽ പറയാം. ഞാനെല്ലാം ഇങ്ങനെ തുറന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അത് ചിലപ്പോൾ എനിക്ക് എപ്പോഴും ജീവിതത്തിൽ ഒരു ശത്രുതയോ അല്ലെങ്കിൽ ബാഡായിട്ട് വന്നിട്ടുള്ളൂ.
ഉവ്വ്.
പക്ഷെ നമുക്ക് സത്യം പറയുന്നതിൽ ഭയക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, നമ്മളെപ്പോഴും നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണം.
കാരണം ഒരു ഈ 2000 അല്ലെങ്കിൽ 2000-ന് മുന്നേയുള്ള ഗാനങ്ങൾക്ക് ഒരു വല്ലാത്തൊരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ആസ്വാദനം നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടുമായിരുന്നു, നമ്മുടെ മനസ്സിലേക്ക് അത് ഡയറക്റ്റ്ലി തറയ്ക്കുമായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ, നിൽക്കുമായിരുന്നു. അതെ അതെ.
അതിനുശേഷം വന്നതെല്ലാം ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്നൊക്കെ പറയുന്നു, യൂത്ത് എന്ന് പറയുന്നു, ജനറേഷൻ. പക്ഷെ അപ്പോഴും എനിക്കൊരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇപ്പോഴത്തെ യൂത്ത് പഴയ പാട്ടുകളെടുത്ത് കവർ സോങ് ചെയ്യുന്നത്?
ഇടുന്നത് അതെ ഉണ്ടാണ്.
അതിൽ ആത്മാവുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് എന്നാ പുതിയ പാട്ടുകൾ ചെയ്തൂടെ എന്നൊരു ചോദ്യം എനിക്ക്.
അതെ, പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ മന്ദാരച്ചിപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ അതെല്ലാം എടുത്തിട്ട് പുതിയ ബാൻഡിൽ ഇറക്കുന്നത്.
അതെ, ഇറക്കുന്നത്. പക്ഷെ അതിനൊക്കെ ചില നിയന്ത്രണങ്ങൾ ഇപ്പോൾ ഇളയരാജയുടെ വിഷയം വരുന്നതൊക്കെ അങ്ങനെയൊക്കെയല്ലേ?
അപ്പോ നിയന്ത്രണങ്ങളിൽ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അതിനെ എല്ലാവരും ഇളയരാജ സാറിനെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ അവരെ പരാതി പറയുന്നെങ്കിലും അവർ പറയുന്നതിലും കാര്യമുണ്ട് സർ. കാരണം ആസ് എ മ്യൂസിക് കമ്പോസർ, ഞാൻ വലിയ music director ആയതുകൊണ്ട് പറയുന്നതല്ല, സൃഷ്ടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടഫുള്ള കാര്യമാണ്.
ഉവ്വ്. അല്ല, അതിന് നിങ്ങൾ ഓൾറെഡി പേയ്മെന്റ് വാങ്ങിക്കുന്നതല്ലേ?
പേയ്മെന്റ് വാങ്ങുന്നുണ്ട്, പക്ഷേ ഞാൻ പറയട്ടെ, പേയ്മെന്റ് വാങ്ങിയാലും എന്തുകൊണ്ട് പുതിയ കാര്യങ്ങൾ ചെയ്തിട്ട്, പുതിയ നല്ല വർക്ക് ചെയ്തിട്ട്, പരിശ്രമിച്ച് നല്ലൊരു കണ്ടന്റിനെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇറക്കിക്കൂടാ?
വാങ്ങുന്നുണ്ട്.
എന്തിനാണ് വേറൊരാളുടെ ഇത് തന്നെ നമ്മളെടുത്ത് പകർത്തിയെടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യം.
പകർത്തിയെടുക്കുന്നത്. അതെ.
പിന്നെ
അല്ല, നിങ്ങളത് ഒരു സംഭവം ചെയ്തു, അതിന്റെ പണം വാങ്ങി, അത് പിന്നെ പൊതുസമൂഹത്തിൻ്റെതല്ലേ?
പണത്തിന്റെ അല്ല അവിടെ എനിക്ക് തോന്നുന്നത്, ഇപ്പൊ ഇളയരാജ സാർ ചെയ്ത പോലെ
നഷ്ടപരിഹാരമാണ് ചോദിക്കുന്നത്, പണമാണ് ചോദിക്കുന്നത്. വീണ്ടും എൻ്റെ പാട്ട് ഉപയോഗിച്ചിന് ഇത്ര നഷ്ടപരിഹാരം തരണം.
അതെന്താന്ന് വെച്ചാലേ, അല്ല അതെന്താ വെച്ചാലേ, അത് എനിക്ക് എന്റെ ഒരു എനിക്ക് തോന്നിയ കാര്യമാണ്. ഞാനത് ആലോചിച്ചു, സാർ പറഞ്ഞ പോലെ ഞാനും ആലോചിച്ചു. പക്ഷെ ആലോചിച്ചപ്പോ എനിക്ക് തോന്നിയ കാര്യം, അദ്ദേഹം അന്ന് വാങ്ങിയതിനേക്കാൾ കൂടുതൽ പണം അതേ സംഭവത്തിന് എടുത്തിട്ട് വേറൊരാള് ഒരുപാട് മേടിക്കുമ്പോ ഉണ്ടാവുന്ന ഒരു വേദനയോ അല്ലെങ്കിൽ അതിൽ വരുന്ന ഒരു എനിക്കറിയില്ല അതിന് എന്ത് പറയണത്.
കുശുമ്പോ? അതെ
അപ്പൊ തോന്നുന്നത് നമ്മുടെ കാര്യം, നമ്മുടെ അല്ലേ, നമ്മുടെ ഒരു ഇതിനെയല്ലേ എടുത്തിട്ട്
അതെ. അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളുടേത് മറ്റൊരാൾ താലോലിക്കുമ്പോൾ അല്ല ഉണ്ടാകുന്ന സന്തോഷമല്ല ശരിക്കും പറയേണ്ടത്,
ഉണ്ടാവുന്ന ഒരു താലോലിക്കയാണോ? അതിനെ താലോലിക്കയല്ലല്ലോ, അതിനെ ഒരു ബിസിനസ് ആയിട്ട് തന്നെ എടുക്കുകയാണ്.
അത് ആസ്വദിക്കുകയാണല്ലോ ചെയ്യുന്നത്. നമ്മൾ പാട്ട്, ദാസേട്ടൻ്റെ പാട്ട് മറ്റൊരാൾ പാടുമ്പോൾ അത് കേൾക്കുന്നവർക്ക് അല്ല
അല്ല, പാടുമ്പോ വ്യത്യാസമുണ്ട് സർ.
ഉണ്ട്.
പാടുമ്പോ ഇപ്പൊ ഞാൻ എപ്പോഴും പറയും, നമ്മളൊരു ഓക്കെ, ഒരു വാഴപ്പഴം സൃഷ്ടിക്കപ്പെടുന്നു. വാഴ നമ്മൾ നനച്ച് അതിനെ വലുതാക്കി വാഴയിൽ നിന്ന് വാഴ കുലച്ച് ഒരു പഴം ഉണ്ടായി അതിനെ ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആ ഒരു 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 പാർട്ട് മാത്രമേ ഒരു സിംഗർ ചെയ്യുന്നുള്ളൂ.
പഴമെടുക്കുന്നു.
ബാക്കിയെല്ലാം എന്നൊരു സൃഷ്ടാവെന്ന് പറയുന്നത് ലിറിക്സിസ്റ്റിന് വാല്യൂ ഉണ്ട്, ഒരു കമ്പോസറിന് വാല്യൂ ഉണ്ട്.
ഉണ്ട് ഉണ്ട് അതെ
നല്ല നല്ല പാട്ട് ഇപ്പോ പല സിനിമകളിലും ഇപ്പോ എന്താണ് ഒരു പുതിയ സൃഷ്ടികൾ ഉണ്ടാക്കാനുള്ള ഒരു ദാരിദ്ര്യമാണോ അല്ലെങ്കിൽ കോൺഫിഡൻസ് കുറവാണോ പഴയ പാട്ടുകൾ എടുത്തിട്ട് എന്തിനിടുന്നു എന്നുള്ളത്?
അതെ
അതിന് ആൻസർ ശരിക്കും തരാൻ പറ്റില്ല ആർക്കും, അല്ലെ?
അതെ, ചെയ്യാവുന്നതാണ്.
വേണമെങ്കിൽ അത് ചെയ്തൂടെ, പുതിയത് അതിൻ്റെക്കാൾ അപ്പുറം ഒരു ക്വാളിറ്റിയിൽ ചെയ്യാം. അപ്പോൾ എന്നോട് ചോദിക്കും ഞാൻ കവർ സോങ് പാടാറില്ലേന്ന്. ഞാൻ കവർ സോങ് അധികം പാടാറില്ല. എൻ്റെ പ്രൊഫൈൽ നോക്കിയാലറിയാം, എവിടെ നോക്കിയാലറിയാം, ഞാൻ കവർ സോങ് അധികം ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്.
പാടിയിട്ടില്ല.
അത് നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ അതുപോലെ പ്രവർത്തിക്കാൻ കൂടി നമ്മൾ ബാധ്യസ്ഥരാണ്.
ബാധ്യസ്ഥരാണ്. അതെ.
ഞാൻ ഇത്രയൊക്കെ ഇരുന്ന് വാചകം അടിച്ചിട്ട് ഞാൻ അതേ കാര്യം ചെയ്താൽ അത് തെറ്റാണ്. അപ്പം അതുകൊണ്ട് ഞാൻ
പക്ഷെ ഇളയരാജയുടെ വാദത്തിന് ഗായകനോ ഗാനരചയിതാക്കോ പ്രാധാന്യമില്ല, മ്യൂസിക് ഡയറക്ടറുടേതാണ് പാട്ടെന്നല്ലേ പറയുന്നത്.
സർ അതെ, അത് നമ്മൾ ഓരോരുത്തരുടെ പേഴ്സണാലിറ്റിയും കൂടി വിചാരിക്കണം. അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വ്യക്തിത്വം. ചിലരുടെ ഒരു ഇപ്പൊ നമുക്ക് പറയാം എല്ലാ മേഖലകളിലും ഓരോ ആൾക്കാരുടെ ക്യാരക്ടർ വൈസ് ആണ്.
ഉവ്വ്.
സിംഗേഴ്സ് ആയിക്കോട്ടെ, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ലാലേട്ടനെ പോലെ ആയിരിക്കില്ല മമ്മൂക്ക അങ്ങനെ പലരുടെ അവരുടെയൊക്കെ വ്യക്തിത്വത്തിന്റെ ഇതിൽ വരുന്ന അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം സിംഗേഴ്സിലും പലരും ഇതേപോലത്തെ തന്നെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്, ഉണ്ട്, പറയുന്നത് അതെ,
പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ഇതേപോലെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് അവരെ കഴിവിനെയോ അവരുടെ ആ ഒരു ഇതിനെ നമുക്ക് കളയാൻ പറ്റില്ല, നഷ്ടപ്പെടുത്തി കളയാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
അവർ അത്രയും വാല്യുബിൾ ആണ് നമുക്ക്, മലയാളികൾക്കായാലും തമിഴ് ഇൻഡസ്ട്രിയിൽ രാജസാറായാലും എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നുന്നു അവരുടെ അത്രയൊക്കെ എത്താൻ പോലും നമുക്ക് എത്ര ജന്മം എടുത്താൽ പറ്റും എന്നെനിക്ക് അറിയത്തില്ല.
ഉവ്വ്. അതെ അതെ അതെ, വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു.
ഞാൻ അതിൽ ഞാൻ അവരുടെ ഒരു ക്വാളിറ്റീനെ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ അവർക്ക് അങ്ങനെ സംസാരിക്കാൻ ധൈര്യവും വരുന്നത്.
അതെ. ഉവ്വ് ഉവ്വ്.